ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Siraj Nilambur വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വഴിക്കടവ് പുതിയതായി തുടങ്ങിയ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റിലാണ്. ഊട്ടി, മൈസൂര്, ഗൂഡല്ലൂർ, വയനാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിർത്തിച്ചു കാണ്ട് ഒരു ബോധവൽക്കരണം എന്ന നിലക്ക് അവർക്ക് നോട്ടീസ് നൽകുകയാണ് ചെയ്യുന്നത്. 1-ാം തീയതി മുതൽ ഇതിലെ ഈ വഴിക്കടവ് നിന്നും മുകളിലേക്ക് പോകുന്ന വാഹനങ്ങളിൽ ഒറ്റ തവണ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ അയക്കുന്നതല്ല.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് റജിമാഷാണ്. ഈ ചെക്ക് പോസ്റ്റിന്റെ ഉദ്ദേശം നമുക്കറിയാം, ഇതൊരു അന്തർ സംസ്ഥാന പാതയാണ്. നിരവധി ടൂറിസ്റ്റുകളും ഇത് ഊട്ടി, മൈസൂരിലെ ഗൂഡല്ലൂർ ഒരു പ്രധാനപ്പെട്ട പാതയാണ്. അപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങൾ അതുപോലെ ടൂറിസ്റ്റുകൾ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. വലിയ രൂപത്തിലുള്ള ഒരു പരിസ്ഥിതി മലിനീകരണം നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പശ്ചിമഘട്ട മേഖലയിൽപ്പെട്ട നമ്മുടെ നാടുകാണി ചുരം അത് ഒരുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ പരിസ്ഥിതിക്കും അതുപോലെ തന്നെ അവിടെ ജന്തുജാലങ്ങൾക്കും വലിയ രൂപത്തിൽ ഭീഷണിയാവുന്നു. അതിനെതിരെ ശക്തമായ ഒരു നിയമ നടപടികളിലേക്ക് വഴിക്കടവ് പഞ്ചായത്ത് കടക്കുകയാണ്. ചുരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒപ്പം തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ക്യാരി ബാഗുകളൊക്കെ ചുരത്തിലേക്ക് കൊണ്ടുപോകുന്നതും അടക്കം നമ്മൾ പിടിച്ചെടുത്തുകൊണ്ട് അവർക്ക് ഫൈൻ അടക്കം ഈടാക്കുന്ന നടപടികളിലേക്ക് പോകണം.
ഞാൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പറാണ്. നമ്മുടെ വഴിക്കടവ് മേഖലയിൽ ചുരം മേഖലയിൽ കൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾ തടയുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ അവരുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരു കാര്യങ്ങൾ ചോദിക്കുകയും അതേപോലെ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾ വേസ്റ്റ് പുറത്ത് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ശേഖരിക്കുകയും അതേപോലെ ഒരു നിർദ്ദേശം അവർക്ക് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഇതിലാണ്. പല ആളുകൾക്കും ഇതൊരു തെറ്റിദ്ധാരണ വരുന്നുണ്ട്. ഇവിടെ ഹോട്ടലിൻ്റെ ബോർഡാണോ, കൈ കാണിച്ച് പിരിവിൻ്റെ ആണോ, അങ്ങനെ പല ആളുകളും പല സംശയങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പല വാഹനങ്ങളും നിർത്താതെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിലെ കടന്നു പോകുന്ന വാഹനങ്ങൾ നിർത്തി അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുക എന്ന് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ താൽക്കാലിക ചെക്ക് പോസ്റ്റ് ഇവിടെ നമ്മൾ കഴിഞ്ഞ 17-ാം തീയതി നമ്മുടെ കളക്ടർ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലയുടെ ജില്ലാ കളക്ടർ ശ്രീ വിനോദ് അവറുകളാണ് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത്. ഒരു മാസം നേരത്തെ പറഞ്ഞതുപോലെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ്. ഒരു മാസത്തിന് ശേഷം ഫൈൻ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ഈടാക്കും. ഒപ്പം തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇവിടെ ഔട്ട്ലെറ്റുകൾ, തുണി ബാഗുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തിട്ട് അവർക്ക് തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ, ഒപ്പം തന്നെ വെള്ളത്തിൽ 5 ലിറ്ററിന്റെ വെള്ള ബോട്ടിലുകൾ അടക്കമുള്ള ഒരു സെന്റർ കൂടി നമ്മളതിന്റെ ഭാഗമായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വഴിക്കടവ് സ്റ്റേഷൻ യൂണിറ്റ് ലീഡറാണ് ഞാൻ. അപ്പോൾ ഞങ്ങളെ എല്ലാ നേതാക്കന്മാരും ഇവിടെ ഉണ്ട്. അപ്പോൾ ചുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരമാണ്, നമ്മുടെ നാട്ടുകാരുടെ ചുരമാണ്, പ്രവാസികളുടെ ചുരമാണ്, ടൂറിസ്റ്റുകാരുടെ ചുരമാണ്. എല്ലാം ഈ ചുരം എല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അപ്പോൾ എല്ലാവരും അതാത് പ്ലാസ്റ്റിക് കൊണ്ടുപോവുകയാണെങ്കിൽ എന്തുണ്ടെങ്കിലും വണ്ടിയിൽ വെക്കുക. ഇവിടെ നമ്മളൊരു ഓഫീസ് തുറന്നിട്ടുണ്ട്, ചെക്ക് പോസ്റ്റ്. ആ ചെക്ക് പോസ്റ്റ് തരാം. ഞങ്ങളുടെ വണ്ടി കൈ കാണിക്കും. ആ കൈ കാണിക്കുമ്പോൾ നിർത്തിയിട്ട് ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തരാം.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ശുചിത്വം സുന്ദരം പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന നാടുകാണി ചുരം പാതയിലും പ്രദേശങ്ങളിലും പ്ലാസ്റ്റിക് രഹിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയതിനാൽ കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന എടക്കര പാലം മുതൽ കേരള അതിർത്തി വരെ നാടുകാണി ചുരത്തിലൂടെ യാത്ര ചെയ്യുന്ന വഴിക്കടവ് പഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങളും അതേപോലെ വഴിക്കടവ് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയർ അംഗങ്ങളും വഴിക്കടവ് പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റിന്റെ വിശദമായിട്ടുള്ള വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.